ഈ വഖഫ് പ്രശ്നത്തിനകത്തെ ഒരു കിരാതം എന്നാണ് ഒരു കേന്ദ്രമന്ത്രി ഇന്ന് വിളിച്ചിരിക്കുന്നത് സുരേഷ് ഗോപി. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇത് ഒടുക്കും എന്നാണ്. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടിയല്ല നരേന്ദ്രമോദി സർക്കാർ നിലകൊള്ളുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഇവർക്ക് കേന്ദ്രമന്ത്രി വയനാട്ടിൽ വരുമ്പോൾ അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം പ്രൈം മിനിസ്റ്റർ കൂടെ ഇവിടെ വന്നതൊന്ന് ഓർക്കണ്ടേ? കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ഈ വയനാട്ടിൽ ഇവിടെ വലിയ ഉരുൾപൊട്ടലും ദുരന്തത്തിനുമൊക്കെ ഇരയായവർക്ക് എന്താ ചെയ്തത്? അവർക്ക് എന്താ കൊടുക്കുന്നത്? പുഴുത്ത അരിയോ? എന്നിട്ട് ഈ കലക്ക് വർത്താനം പറഞ്ഞുകൊണ്ട് നടക്കണേൽ എന്താ കാര്യമുള്ളത്? ഇപ്പോൾ വഖഫ് അതൊരു കലക്കാണ്. മുനമ്പത്ത് ഇപ്പോൾ ഈ ഭരിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ് അവിടെയുള്ള പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തൽ. രക്ഷപ്പെടുത്താൻ നോക്കുന്നത് ഞങ്ങളാണ്. ഭരിക്കുന്നവർ അവിടെയും കലക്കാൻ നടക്കുകയാണ് വഖഫും പറഞ്ഞിട്ട്. ഞങ്ങൾ പറയുന്നു ആ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ ഞങ്ങൾ മുൻകൈ എടുത്തോളാം, ഗവൺമെൻറ് ഒന്ന് സഹകരിച്ചാൽ മതി എന്ന്. അപ്പോൾ എവിടെ ചെന്നാലും കലക്കാണ്. പാലക്കാട്ട് പെട്ടി വെച്ച് കലക്ക്, മുനമ്പത്ത് വഖഫ് വെച്ച് കലക്ക്, വടകരയിൽ കാഫർ വെച്ച് കലക്ക്, ഇപ്പോൾ ഒടുക്കം ഇപ്പോൾ പിന്നെ പൂരം കലക്കി, ഇപ്പോൾ വയനാട്ടിലിഞ്ഞി വല്ല കലക്കിനും വഴിയുണ്ടോ? ഈ നേരം കൊണ്ട് അവർക്ക് വന്ന് ആ പാവപ്പെട്ട പിന്നെ ദുരന്തത്തിനിരയായവർക്കൊക്കെ വല്ലതും കൊടുക്കാനൊന്നും മുൻകൈ എടുത്തൂടെ? കേന്ദ്രമന്ത്രി വയനാട്ടിൽ വരുമ്പോൾ പറയേണ്ടത് ആവർത്താനല്ലേ, അല്ലാതെ ഇതാണോ? അതുകൊണ്ട് എന്താ ഡിവൈഡ് ആൻഡ് റൂള് കേന്ദ്ര ഗവൺമെൻറ്റിനും കേരള ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ നയം ഇപ്പോൾ ഇതായി മാറിയിരിക്കുകയാണ്. ഓരോ ഇഷ്യൂ ഇപ്പോൾ ഒരു പാലക്കാട്ട് കണ്ടില്ലേ പെട്ടി, അവരെ തലക്ക് തന്നെ പിടിച്ചു, അവർക്ക് തന്നെ ഇപ്പോൾ അത് ഇറക്കി വെക്കാൻ വയ്യ. അതേപോലെ തന്നെയാണ് കാഫർ വടകരയിൽ, അതുകൊണ്ട് അവർക്ക് അടി കിട്ടി, മതിയായിട്ടില്ല. അതേപോലെ ഈ മാതിരി ഓരോ വർത്തമാനം വയനാട്ടിൽ വന്ന് വഖഫ് പറഞ്ഞാലൊന്നും കലങ്ങാൻ പോണില്ല, ഒരു വോട്ടും കിട്ടൂല.
അല്ല, ഇതൊരു രാഷ്ട്രീയ നേതാവല്ല, ഒരു കേന്ദ്ര മന്ത്രിയാണ് പറയുന്നത്. ഈ വഖഫ് എന്ന് പറയുന്ന ഒരു കിരാതമാണ്, ഒരു ജനവിഭാഗത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്നതാണ്, അങ്ങനെയല്ല മോദി സർക്കാരിന്റെ നയം, അതുകൊണ്ട് അത് പൂട്ടിക്കും പൊളിക്കും എന്നൊക്കെ രീതിയിലുള്ള വാക്കുകളൊക്കെയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്.
അതന്നെ ഞാൻ പറഞ്ഞത്, പൂട്ടിക്കും പൊളിക്കും കലക്കും എന്നും പറഞ്ഞുകൊണ്ടല്ല കേന്ദ്ര ഗവൺമെൻറ് മന്ത്രിമാർ നടക്കേണ്ടത്. ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യണം. പ്രൈം മിനിസ്റ്റർ വന്ന് ഈ വയനാട്ടിൽ വന്നിട്ട് ആ നോട്ടൊക്കെ നോക്കി ആ ഷോ ഒക്കെ നടത്തി പോയിട്ട് 10 പൈസ കൊടുത്തോ? അത് ഫോളോ ചെയ്യുകയാണ് കേന്ദ്രമന്ത്രി ചെയ്യേണ്ടത്. കേന്ദ്രമന്ത്രി അതിന് വല്ലതുമാണ് നോക്കേണ്ടത്. വഖഫ് നിയമം അവർ കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയല്ലേ, അത് വരട്ടെ. ആകെ കേന്ദ്ര ഗവൺമെൻറ്റിന് എന്താ പറയുക, പഴയ ഭൂരിപക്ഷമൊന്നും ഇല്ലല്ലോ.
പഴയ ഭൂരിപക്ഷമൊന്നുമില്ല. വലിയ വർത്തമാനം പറയാൻ മാത്രമുള്ള ഭൂരിപക്ഷമൊന്നും ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനില്ല. നിതീഷും നായിഡും ഒക്കെ ഇരിക്കുകയാണ്. വരാൻ പോണത് നമുക്കപ്പം നോക്കാം.
ഈ
പ്രിയങ്ക ഗാന്ധി വമ്പൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റം വരും.
അദ്ദേഹത്തിന്റെ പല ഘട്ടത്തിലും പ്രസംഗത്തിൽ പ്രജ പ്രജ എന്ന് ഉപയോഗിക്കുന്നുണ്ട്. പ്രജ എന്നുള്ള പദമാണ്, പ്രജയും രാജാവും എന്നുള്ള തരത്തിലേക്ക് മനുഷ്യരെ മാറ്റുകയാണ് പറയുന്നത്.
അതായത് ആ കാലമാണ് ഓർമ്മ. വീണ്ടും ആ കാലം തിരിച്ചു കൊണ്ടുവരാൻ നാട്ടുരാജ്യങ്ങളും പ്രജകളും അതുപോലെ തന്നെ രാജാവും ഒക്കെ ഉണ്ടായിരുന്ന കാലം തിരിച്ചു കൊണ്ടുവരാനാണ്. അതിനാണ് അന്ന് ബ്രിട്ടീഷുകാർ ഉപയോഗിച്ച അതേ ആ തുരുമ്പെടുത്ത ആയുധം, അതായത് ഡിവൈഡ് ആൻഡ് റൂൾ, ആ പോളിസിയും കൊണ്ടാണ് നടക്കുന്നത്. അതാണ് ദുരന്തത്തെക്കുറിച്ചും അവർക്ക് സഹായം കൊടുക്കേണ്ടതും പറയേണ്ട സ്ഥലത്ത് വന്നിട്ട് ഒക്കഫ പറയുന്നത് വയനാട്ടിൽ. എന്തൊരു നിരർത്ഥകമാണ്.
ശരിക്കും ഈ ഇതിലൊരു ഐക്യത്തിനുള്ള ശ്രമമാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. കോഴിക്കോട് പ്രത്യേക യോഗമൊക്കെ വിളിച്ച് സമാധാന ശ്രമം നടക്കുന്നു. ആ സമയത്ത് ഒരു കേന്ദ്രമന്ത്രി തന്നെ ഇത്തരത്തിലൊരു പരാമർശം നടത്തുന്നത് കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള ശ്രമമാണെന്നല്ലേ?
അല്ല, അതന്നെ കലക്കലാണ് പ്രധാനം. പൂരം മാത്രമല്ല, പൂരം കലക്കി ഒരു വിജയം ഉണ്ടായപ്പോൾ എപ്പോഴും ഇനി എവിടെ ചെന്നാലും കലക്കി നോക്കുകയാണ്. ഇതുകൊണ്ട് കാര്യമില്ല. ഞാനിപ്പോൾ കണ്ടില്ലേ, കേരള ഗവൺമെൻറ് ചെയ്യുന്നു അത് തന്നെ. ഇപ്പോൾ രണ്ടു കൂട്ടരും ചെയ്തിന്. കാഫർ കലക്കൽ, അതാ ഞാൻ പറഞ്ഞത്, പെട്ടി കലക്കൽ, പല ജാതി കലക്കലാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇനി കലക്കാൻ വല്ലതുണ്ടോ, ഡിവൈഡ് ആൻഡ് ജനവിഭാഗങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ വല്ലതുണ്ടോ എന്നുള്ള നോട്ടം മാത്രമേ ഉള്ളൂ. ശബരിമല നമുക്കറിയാലോ, ഐക്യത്തിൻ്റെ പ്രതീകമാണ്, ഇന്ത്യക്ക് തന്നെ മാതൃകയാണ്. ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ പ്രതീകമാണ് ശബരിമല. അതിനോടനുബന്ധമായുള്ള പരമ്പരാഗതമായി നൂറ്റാണ്ടുകൾ നിലനിൽക്കുന്ന ആചാരമാണ് വാവര്. അവിടെയും കലക്കാൻ നോക്കുക, എല്ലായിടത്തും കലക്കാണ്. വിശ്വാസമൊന്നും അല്ല പ്രധാനം. വിശ്വാസമാണെങ്കിൽ ശബരിമലയും പൂരമൊക്കെ അവർക്ക് വിഷയമുണ്ടായല്ലേ, അതൊന്നുമല്ല, അവർക്ക് രാഷ്ട്രീയം മാത്രം.
ഇപ്പൊ അയ്യപ്പനും വാവരും എന്നൊക്കെ പറയുന്ന കേരളത്തിലെ വിശ്വാസികളെ
അപ്പോൾ അതാ ഞാൻ പറയുന്നത്, അതിനോടൊക്കെ ബഹുമാനം ഉണ്ടെങ്കിൽ ഇപ്പം ശബരിമല വിശ്വാസികൾക്ക് മുഴുവൻ അത് ബഹുമാനമാണല്ലോ. പതിനായിരക്കണക്കിന് ആളുകൾ ശബരിമലക്ക് പോകുമ്പോൾ അവർ വാവരെയും സന്ദർശിച്ചല്ലേ പോണത്. പക്ഷെ അതിനോട് യഥാർത്ഥ ബഹുമാനമില്ല, ഇവർക്ക് രാഷ്ട്രീയം മാത്രമാണ്. വിശ്വാസം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരായുധം, അത്രേ അവർക്കുള്ളൂ.
ഈ വാവരെ
ലീഗ് പ്രതിഷേധം അറിയിക്കുകയാണല്ലേ? ലീഗ് ഇതിനെതിരെ ഒരു പ്രതിഷേധം അറിയിക്കുകയാണ്.
ഈ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രതിഷേധമല്ലേ.
സാർ, ഈ
ഞങ്ങൾ ഐക്യത്തിൻ്റെ ആളുകളാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം,
ഞങ്ങൾ സാമുദായിക സൗഹാർദ്ദത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ആളുകളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ മുനമ്പത്ത് പിന്നെ അവിടുത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്കൊരു സെൻറ്റ് ഭൂമി പോകരുത് ഞങ്ങളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സുരേഷ് ഗോപി പറയുന്നുണ്ട്, അമിത്ഷായുടെ ഓഫീസിൽ നിന്ന് എനിക്കൊരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്, അത് ഈ മണ്ഡലത്തിൽ പ്രചരിപ്പിക്കണമെന്ന് പാർട്ടി പ്രവർത്തകരോട് നേതാക്കളൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അത് ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഉൾക്കൊള്ളുന്നതായിരിക്കും ഇല്ലേ?
എന്നാൽ 10 വോട്ട് ഞങ്ങൾക്ക് കൂടും, അല്ല വേറൊന്നും ഉണ്ടാവില്ല. അതൊന്ന് വേഗം ഇറക്കാൻ പറഞ്ഞാൽ പ്രിയങ്ക ഗാന്ധിൻ്റെ ഭൂരിപക്ഷം ഇപ്പോൾ ഒരു റെക്കോർഡായിരിക്കും. ഇതുവരെ ഇല്ലാത്ത ഒരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. അതിന് കുറച്ച് 10 വോട്ടും കൂടി കൂടും, എല്ലാം ഒന്നും ഉണ്ടാവില്ല.
ഈ വാവരുടെ വിഷയമൊക്കെ പ്രതിപാദിക്കുമ്പോഴേ ചെറിയൊരു രാഷ്ട്രീയമായിട്ടൊരു പ്രസംഗ വേദിയിൽ നടത്തുന്ന ഒരു സംസാരത്തിന് പുറമെ അതൊക്കെ വലിയ ഒരു പ്രത്യാഘാതങ്ങളുടെ
ഓക്കെ, അവരെന്തൊക്കെ ആയുധ പുറത്തെടുക്കാന്ന് പറയാൻ പറ്റൂല. ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടി എന്തും ചെയ്യും. ശബരിമല എടുക്കും, പൂരം എടുക്കും, എല്ലാം. ഞാനതല്ലേ പറഞ്ഞത്, ഇവർക്ക് ഇതേ ഉള്ളൂ. ഇപ്പോൾ ഒക്കഫ് ഉശിരോടുകൂടി ഒക്കഫ് പറഞ്ഞ എന്തിനാ? ഭിന്നിപ്പിക്കാനാണ്. ഭിന്നിപ്പിക്കൽ രാഷ്ട്രീയം മാത്രമാണ് അവർക്കുള്ളത്. അതിനെ കേരളം പ്രതിരോധിക്കും, ആ കാര്യം നമുക്ക് ഉറപ്പുണ്ട്. പക്ഷേ അവസാനം ഇന്ത്യയിലും ഇത് വിലപ്പോവില്ല. ഓക്കെ.